സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി നവംബർ ഒന്നിന് മുഖ്യമന്ത്രിയുടെ ലഹരിവിരുദ്ധ സന്ദേശം വിദ്യാർത്ഥികളിലൂടെ വീടുകളിൽ എത്തിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സംവാദ സദസ്സിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം വിവിധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജൂൺ ഇരുപത്തി ആറിന് ആന്റി ഡ്രഗ് പാർലമെന്റ് സംഘടിപ്പിച്ചു. ഇതിന്റെ തുടർച്ചയായുള്ള പരിപാടിയാണ് സംവാദ സദസ്സ്. നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രിയുടെ ലഹരി വിരുദ്ധ സന്ദേശം കുട്ടികളിലൂടെ എല്ലാ കുടുംബങ്ങളിലും എത്തിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മുടെ സ്കൂൾ തല ലഹരി വിരുദ്ധ സംവാദ സദസ്സിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഞങ്ങളുടെ കോട്ടൺ ഹിൽ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. എ- എ- നമ്മുടെ എല്ലാവരുടെയും ആദരണീയനായ പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സാറാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ഏഹ് സാറ് ഒരുപാട് കുട്ടികളുടെ ചോദ്യങ്ങൾ കേൾക്കുകയും അതിന് ഒത്ത ഉത്തരങ്ങളൊക്കെ നൽകുകയും ചെയ്തു. അപ്പോൾ ഇത്തരം ഒരു സംവാദ സദസ്സിലൂടെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏറ്റവും കൂടുതൽ ലഹരിക്ക് അ- അടിമപ്പെടുന്നത് നമ്മൾ കുട്ടികളും യുവാക്കളും ഒക്കെയാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഏഹ്, ലഹരി ലഹരി ഈ ഉപയോഗിക്കുന്നതിന് ഏഹ്, എതിരായിട്ടുള്ള ബോധവത്കരണം നടത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ലഹരിക്കെതിരായിട്ടുള്ള പോസ്റ്റർ മേക്കിങ്സ്, പ്രസംഗ മത്സരങ്ങൾ, അങ്ങനെ ഇപ്പം ഉപന്യാസ മത്സരങ്ങൾ, അങ്ങനെ പലതരം മത്സരങ്ങളും ഇപ്പോൾ ലഹരിക്ക് എതിരായിട്ട് ഇവിടെ സ്കൂളിൽ നടത്തുന്നുണ്ട്.
ഞാൻ എൻ സി സിയിലെ ഒരു ക്യാഡറ്റാണ്. ഇന്ന് ഈ നടന്നതിലൂടെ നമ്മളുടെ കൂട്ടുകാർക്ക് ആ, നല്ലൊരു ഹെൽപ്പ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പറ്റും. ഇത് അവരറിയാതെ പോലും ഓരോ ആ, വിപത്തിലും ചെന്ന് പെടുമ്പോഴും നമുക്ക് അതിൽ നിന്ന് അവരെ ഹെൽപ്പ് ചെയ്ത് അവരെ നല്ലൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിക്കാറുണ്ട്.
നവംബർ പതിനാലിന് ശിശുദിന ലഹരിവിരുദ്ധ അസംബ്ലിയും ഡിസംബർ പത്തിന് ലഹരിവിരുദ്ധ സെമിനാറും സ്കൂളുകളിൽ സംഘടിപ്പിക്കും. ചടങ്ങിൽ എം എൽ എ ആന്റണി രാജു അധ്യക്ഷനായിരുന്നു.